രാവിലത്തെ ചായ കുടി കഴിഞ്ഞതിന് ശേഷം കടിച്ചു വാരി തുടച്ച് അതിന് ശേഷം കേട്ടോ ഞാൻ ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ ഉണ്ടാക്കൽ. അരി അടുപ്പത്തിട്ട് അരിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. വലിയ മാന്തൾ മീനാണിന്ന് കിട്ടിയത്. ഇനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. മീനൊക്കെ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പകുതി എടുത്ത് പൊരിക്കണം, പകുതി കറിയും വെക്കണം. മീനൊക്കെ അടുപ്പത്ത് വെച്ചു. പൊരിക്കാനുള്ളത് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഉപ്പൊക്കെ ഇട്ട് പാകത്തിന് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. മീൻകറിയായിട്ട് വേണം പൊരിച്ചെടുക്കാൻ. വായേൻ്റെ ഉണ്ണിക്കാമ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഉണ്ണിക്കാമ്പൊക്കെ പൊളിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാനുള്ളൊരു എളുപ്പ വഴി ഞാൻ കാണിച്ചു തരാം. വാഴപ്പിണ്ടി റൗണ്ടിൽ അധികം കട്ടിയില്ലാണ്ട് മുറിച്ചെടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ കിടക്കുന്ന നാരുകളൊക്കെ ഒന്ന് പോക്കിക്കളയണം. അതിനുശേഷം ഇതുപോലെ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ വായി മൂർച്ചയുള്ള ഒരു ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. എൻ്റെ അടുത്ത് ഗ്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഞാനിതാണ് എടുത്തത്. എന്നിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുക. ഇങ്ങനെ കുത്തി കൊടുത്താൽ ഇങ്ങനെ കട്ട് ചെയ്ത് വരും. ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ ചെറുതായി മുറിഞ്ഞ് വരുന്നത്. നമ്മൾ എടുക്കുന്ന ഈ പാത്രത്തിൻ്റെ മൂർച്ച പോലെ ഇരിക്കും, പെട്ടെന്ന് കട്ടായി വരും. ഒരുമിച്ച് തന്നെ എല്ലാം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഇതൊരു കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം, ഇതിൻ്റെ കറയൊക്കെ പോകാനാണ്. അപ്പോൾ എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ ഇങ്ങനെ ചെയ്താൽ മതി എല്ലാവരും. വാഴപ്പിണ്ടീൻ്റെ നൂല് കളയാൻ പപ്പടക്കോലോ അല്ലെങ്കിൽ ഇതുപോലൊരു കോലോ എടുത്തിട്ട് ഇതിങ്ങനെ കറക്കി കൊടുക്കുക. രണ്ട് ഭാഗത്തേക്കും തിരിച്ചും മറിച്ചും ഇങ്ങനെ കറക്കി കൊടുത്താൽ ആ നൂല് ഇതുപോലെ ചുറ്റി വരും. അപ്പോൾ നമുക്കിതിൻ്റെ നൂല് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. കൈകൊണ്ട് നൂല് ചുറ്റിയെടുക്കുന്നതിനെക്കാട്ടും എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതിൽ ഇങ്ങനെ ചുറ്റി കിടന്നോളും. പിന്നെ ഈ വാഴപ്പിണ്ടി നമ്മൾ മുറിച്ചിട്ടിട്ട് പിന്നെ ഇട്ട് വെക്കുന്ന വെള്ളത്തിൽ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്താൽ ഇങ്ങനെ ഈ കളർ മാറ്റം ഉണ്ടാവില്ല. എൻ്റെ കയ്യിൽ തൈരില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കാഞ്ഞത്. ഇത്രയും നൂല് അങ്ങനെ എടുത്തതാണ്. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ നൂലെടുത്ത് നോക്കൂ. വെറുതെ കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയിട്ട് ഒന്ന് വറവ് ചെയ്തതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വാഴപ്പിണ്ടി ഇട്ട് കൊടുത്തതാണ്. ഇതിൽ പരിപ്പോ ചെറുപയറോ ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഒരു 4 പച്ചമുളകും കീറിയിട്ട് എടുത്തതാണ്. അങ്ങനെ ചെറിയതായിട്ടുള്ളൊരു തോരൻ വെച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. പരിപ്പ് ചെറുപയറും അങ്ങനത്തെയൊക്കെ വേവിച്ച് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ രുചി കൂടും. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു തോരനാണ് ചെയ്തെടുക്കുന്നത്. ഉണ്ണിക്കാമ്പ് തോരനും മാന്തൽ മീൻ വറുത്തതും മാന്തൽ മീൻ മുളകിട്ടതും പപ്പടമായിരുന്നു ഇന്നത്തെ ലഞ്ച്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. വീണ്ടും ഇതുപോലത്തെ വീഡിയോയുമായി എത്താം. അതുവരേക്ക് എല്ലാവരോടും ബായ്.